മണിക്കൂറിൽ ഈ നിമിഷത്തിൽ ജനം ടി വി ബ്രേക്ക് ചെയ്യുന്ന മറ്റൊരു വാർത്തയുണ്ട്. ഈ സ്വർണപ്പാളി കൈമാറിയതിൽ ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായ വീഴ്ചയെക്കുറിച്ചാണ്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപതിന് പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുമ്പോൾ തിരുവാഭരണം കമ്മീഷണർ പങ്കെടുത്തില്ല എന്നുള്ള ഒരു വാർത്ത കൂടി ഈ മണിക്കൂറിൽ പുറത്തു വരുന്നുണ്ടല്ലോ ദിസ്ന. സെപ്റ്റംബർ പതിനൊന്നിന് പാളി പുനഃസ്ഥാപിച്ചപ്പോൾ മഹസറിൽ തൂക്കം രേഖപ്പെടുത്തിയിരുന്നില്ല എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഈ മഹസറിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ദിസ്ന, അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ കൂടി.
തീർച്ചയായും രാഗി, കൃത്യമായി രേഖപ്പെടുത്താതെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത് എന്നത് തന്നെയാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. തൻ്റെ കയ്യിൽ കൃത്യമായ പകർപ്പുകൾ ഉണ്ട് എന്ന് അവകാശപ്പെടുമ്പോഴും ഈ പാളി കൈമാറിയതിൽ ഉദ്യോഗസ്ഥ വീഴ്ചയുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൃത്യമായി ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്നലെ നൽകിയ മൊഴിയിൽ പറയുന്നു, തനിക്ക് വീഴ്ച പറ്റിയിട്ടില്ല, വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഉദ്യോഗസ്ഥർക്കാണ് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയിരുന്നു. എന്തായാലും ആ മഹസറിന്റെ കോപ്പിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപതിന് പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുമ്പോൾ തിരുവാഭരണ കമ്മീഷണർ ഇതിൽ പങ്കെടുത്തില്ല എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അതുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്വമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് അവിടെ ഇല്ലാതിരുന്നത് എന്നത് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സെപ്റ്റംബർ പതിനൊന്നിന് പാളി പുനഃസ്ഥാപിച്ചപ്പോൾ ഈ മഹസറിൽ ഇതിൻ്റെ തൂക്കവും രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കൃത്യമായി കൃത്രിമം കാണിക്കുവാൻ കഴിയാൻ സാധിക്കുമെന്ന് തന്നെയാണ്. അതായത് അതിനുള്ള രേഖകളൊക്കെ തന്നെയും കൃത്യമായി നശിപ്പിച്ചുകൊണ്ട് മഹസറിൽ തൂക്കവും രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പം കൃത്യമായി തെളിവുകളൊക്കെ നശിപ്പിച്ചുകൊണ്ട് നടത്തിയ ആസൂത്രിതമായ സംഭവം എന്ന് തന്നെ നമുക്ക് ഇതിനെ പറയാൻ സാധിക്കും രാഗി. എന്തായാലും ആ മഹസറിന്റെ പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭക്തജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം, പ്രക്ഷോഭം ഒരുങ്ങുന്നു. ഭക്തരുടെ കൂടെ ഭക്തർക്കൊപ്പം എന്ന് പറയുന്ന ടാഗ് ലൈൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ആഗോള അയ്യപ്പ സംഗമം ഒക്കെ നടത്തിയത് എന്ന് പറയുമ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു വിഷയം വന്നിരിക്കുന്നത്. ഇതിൽ ആരൊക്കെ ഉണ്ട് എന്നത് മാത്രമാണ് ഇനി പുറത്തേക്ക് വരേണ്ടത്. എന്തായാലും ആ മഹസറിന്റെ കോപ്പി കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട് രാഗി.
ശരി ദിസ്ന, എന്തായാലും ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തയുടെ അപ്ഡേറ്റ്സ് തന്നെയാണ് ഓരോ നിമിഷവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേവസ്വം ആസ്ഥാനത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും പുതിയ അപ്ഡേറ്റായി പുറത്ത് വരുന്നുണ്ട്. എന്തായാലും രണ്ടാം ദിവസവും ചോദ്യം ചെയ്യൽ തുടരും എന്നുള്ളതാണ്.